അച്ഛൻ പോകുന്നതിന് മുമ്പേ ഇവനോടൊന്ന് പറഞ്ഞേച്ച് പോകണം, എനിക്ക് അല്പം സ്നേഹം തരാൻ. അവള് പറയുന്ന കേട്ടേ അവൻ എല്ലാം ചെയ്യുള്ളൂ. ഇതുവരെ സമാധാനം ഉണ്ടായിരുന്നു ഈ വീട്ടിൽ. അവളെന്നെ പലപ്പോഴും മുതുതള്ളേന്നാണ് വിളിക്കണത്. എപ്പോഴാ കൂടുതലും? ഇന്ന് ഈ പുതിയ വീട് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം, ഈ അമ്മച്ചി തുപ്പുമ്പോൾ മുറ്റത്ത് വരെ പോയില്ല. പഴയ പെരയിലായിരുന്നെങ്കിൽ തുപ്പുമ്പോൾ മുറ്റത്തോട്ട് പൊക്കോളായിരുന്നു. തുപ്പാനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാവം അമ്മച്ചി തുപ്പുമ്പം ഈ പാത്രത്തിലോട്ട് കൃത്യം ഈ നമ്മുടെ ഈ ബാസ്ക്കറ്റ് ബോളിൽ കളിക്കാരി ഇടുന്ന പോലെ അമ്മച്ചിക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഗോൾ പോസ്റ്റിലോട്ട് ഗോൾ അടിക്കുന്ന പോലെ കൃത്യം ഉന്നമ്മ ചെയ്യാൻ പറ്റുമോ? അമ്മച്ചി തുപ്പുമ്പം പലപ്പോഴും പാത്രത്തിലല്ല വീഴുന്നത്, നിലത്തോട്ടാണ്. ഈ മോള് വിളിക്കുന്നറിയോ, മുതുതള്ള, വൃത്തിയില്ലാത്ത തള്ള. എൻ്റെ പ്രിയപ്പെട്ട മോളെ, അത് കഴിഞ്ഞേച്ച് അമ്മച്ചി മരിക്കുമ്പോൾ നീ കിടന്ന് വലിയവായിലെ കാറിയിട്ടെന്നാ കാര്യമിരിക്കുന്നത്? അനുഗ്രഹം നഷ്ടപ്പെടുത്തി കഴിഞ്ഞേച്ച് ചുമ്മാ വലിയവായിലെ കിടന്ന് കാറിയിട്ട് എന്ത് വിശേഷം? ഭൂമിയിൽ നീ ദീർഘകാലം ജീവിച്ചിരിക്കാൻ നിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. പ്രഭാഷകന്റെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ 27-ഉം 28-ഉം തിരുവചനങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക. പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക. നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്. മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക. നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? പ്രഭാഷകൻ, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്. മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക. നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? ഇനി നമ്മൾ പരിശോധിക്കുന്ന മാതാപിതാക്കന്മാരുമായിട്ട് നമ്മുടെ ബന്ധമാണ്. വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ കൽപ്പനയുടെ പൂർണ്ണ രൂപം എന്നാണെന്നറിയാവോ? ഭൂമിയിൽ ദീർഘകാലം ജീവിച്ചിരിക്കാൻ നിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക. ഞങ്ങൾക്കറിയാം, ഞങ്ങൾ പല സ്ഥലങ്ങളിലൂടെയും ശുശ്രൂഷ ചെയ്യുന്നവരായതുകൊണ്ട് ഞങ്ങൾക്കറിയാം. വിചാരിച്ചതിനോടൊക്കെ ചോദിച്ചാൽ അച്ഛനൊക്കെ ഒത്തിരി അനുഭവം കാണും. ഏതൊക്കെ വീടുകളിൽ മാതാപിതാക്കന്മാരെ നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ടോ ആ വീടുകൾ ആ തലമുറയും വരും തലമുറയെല്ലാം ഒത്തിരി അനുഗ്രഹിക്കപ്പെടുന്നത് കാണുന്നുണ്ട്.
ഏത് വീടുകളിൽ മാതാപിതാക്കന്മാരെ അധികം മൈൻഡ് ചെയ്യാതെ പോകുന്നോ അവിടെ ആ തലമുറയും പിന്നീട് വരുന്ന തലമുറയെല്ലാം അതിൻ്റെ ദുരന്തങ്ങൾ അനുഭവിക്കുന്നതും നമ്മൾ കാണുന്നുണ്ട്. മാതാപിതാക്കന്മാർക്ക് വലിയൊരു സ്ഥാനമാണ് കർത്താവ് കൊടുത്തിരിക്കുന്നത്. ഭൂമിയിൽ നീ ദീർഘകാലം ജീവിച്ചിരിക്കാൻ നിൻ്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക എന്നാണ്. ചില വീടുകളിൽ ചില പെൺകുട്ടികളെ കെട്ടിച്ച് കൊണ്ടുവരുമ്പോഴത്തേക്കും അതുവരെ ഉണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം ആ വീട്ടിൽ തകരുക. ചില വീട്ടിൽ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കണം. ചില വീടുകളിൽ ചില പെണ്ണുങ്ങൾ കെട്ടിച്ച് വരുമ്പോഴത്തേക്കും, പെൺകുട്ടികളെ കെട്ടിച്ച് വരുമ്പോഴത്തേക്കും ആ വീട്ടിൽ ആ കുടുംബാംഗങ്ങൾ തമ്മിലുണ്ടായിരുന്ന ബന്ധങ്ങളെല്ലാം തകർന്നു പോകുന്ന കാഴ്ച കാണാം. മറുവശമുണ്ട്, ചില പെൺകുട്ടികൾ ചില വീടുകളിലേക്ക് വരുമ്പം തകർന്നു കിടന്നിരുന്ന ബന്ധങ്ങളെ പുനഃസ്ഥാപിച്ച് വലിയ സ്വർഗീയ അനുഭവത്തിലേക്ക് ആ വീടിനെ മാറ്റുന്ന കാഴ്ചയും ഞങ്ങൾ കാണാറുണ്ട്. നീ ഒന്ന് പരിശോധിക്കുക, നീ എന്ന വ്യക്തി ആ വീട്ടിൽ ഉള്ള സാന്നിധ്യം കൊണ്ട് നിൻ്റെ വീട്ടിലെ ബന്ധങ്ങൾ എങ്ങനെ പോകുന്നെന്ന് പരിശോധിക്കുക. പ്രത്യേകിച്ചും മാതാപിതാക്കന്മാരോട് നിങ്ങൾക്കുള്ള ബന്ധം എങ്ങനെയാണെന്ന്. ഞാനൊരു ഇടവകയിലായിരുന്നപ്പോൾ, അതും അസേന്തി കാലത്ത്, ഞാൻ ഒത്തിരി പള്ളികളിൽ ശുശ്രൂഷ ചെയ്തിട്ടില്ല. വികാരിയായിട്ട് ഒരു പള്ളിയിലേ ഞാൻ ഇരുന്നുള്ളൂ. അസേന്തിയായിട്ട് 2 പള്ളികളിൽ, മറ്റ് സ്ഥലമേയെല്ലാം സ്ഥാപനങ്ങളിലായിരുന്നു ഞാൻ. അസേന്തിയായിട്ടൊരു പള്ളിയിലെ ശുശ്രൂഷ ചെയ്തപ്പോൾ എന്നോടൊരാൾ വന്നേച്ച് പറഞ്ഞു, അച്ഛാ വലിയ ഒരു നല്ല വീട് വെഞ്ചിരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ വെഞ്ചിരിക്കാനായിട്ട് അവരോടെ പോയി. മനോഹരമായിട്ട് തീർത്തിരിക്കുന്ന ഒരു വീട്. അങ്ങനെ ഹന്നാമ്പള്ളം തളിച്ച് മുറികളിൽ കൂടെ പോകുമ്പം ആ കുടുംബനാഥൻ്റെ അമ്മ ഒരു മുറിയിൽ ഒരു കട്ടിലെ കിടപ്പുണ്ട്. അമ്മ എന്നെ ഇങ്ങനെ കൈയാട്ടി വിളിച്ചു, അച്ഛാ വെഞ്ചിരിപ്പ് കഴിഞ്ഞ് അച്ഛനെ എനിക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. അന്നേരം നമുക്കറിയാം എന്തേലും പറയാൻ കാണും, മുഖം കാണുമ്പോൾ നമുക്കറിയാമല്ലോ. ഞാൻ പറഞ്ഞു, അമ്മച്ചി ഇത് കഴിയുമ്പം വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒത്തിരി മുറികളുണ്ട്, അവിടെയെല്ലാം വെഞ്ചരിച്ച് തീർന്ന് വെഞ്ചരിപ്പ് കഴിഞ്ഞു. അപ്പം കുടുംബനാഥൻ എന്നോട് പറഞ്ഞു, നമുക്ക് കാപ്പി കുടിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അമ്മച്ചി പറഞ്ഞായിരുന്നു ഒന്ന് കാണണം, ഞാൻ അമ്മച്ചിയെ ഒന്ന് കണ്ടിട്ട് വരാം. അന്നേരം ഈ അമ്മച്ചിയുടെ മോൻ എന്നോട് പറയാ, ആ തള്ള ഇമ്മ ബോധമില്ലാതെ പറയുന്നത്, അച്ഛനത് മൈൻഡ് ചെയ്യണ്ടെന്ന് പറഞ്ഞു. ആ തള്ള ബോധമില്ലാതെ പറയുന്ന മൈൻഡ് ചെയ്യണ്ടെന്ന്. തള്ളയ്ക്ക് ബോധമില്ലാതെ പറഞ്ഞൊന്നുമല്ല, നല്ല ബോധത്തോടെ എന്നോട് പറഞ്ഞത് മൈൻഡ് ചെയ്യണ്ടെന്ന്. കണ്ടോ, ഞാൻ അമ്മയ്ക്ക് കൊടുത്ത സ്ഥാനം അത്രേ ഉള്ളൂ. ഞാൻ ഏതായാലും വാശി പിടിച്ചു. നമുക്കിപ്പം പ്രത്യേകിച്ചും കാപ്പിയേക്കാൾ പ്രധാനപ്പെട്ടത് അവരോടൊന്ന് സംസാരിക്കുക. ഞാനവിടെ ചെന്നപ്പോഴത്തേക്കും ഈ അമ്മച്ചി എന്നോട് ചോദിക്കുക, അച്ഛൻ കണ്ടോ വലിയ വീട്, അച്ഛൻ അങ്ങ് ഇഷ്ടപ്പെട്ടോ? അന്നേരം നമുക്കറിയാം അതിൻ്റെ ടോൺ എന്നാന്ന്. അച്ഛൻ ഇഷ്ടപ്പെട്ടോ, വലിയ വീടാ അല്ലേ? എൻ്റെ അച്ഛാ, അച്ഛൻ പോകുന്നതിന് മുമ്പേ ഇവനോടൊന്ന് പറഞ്ഞേച്ച് പോകണം, എനിക്ക് അല്പം സ്നേഹം തരാൻ.
അവൾ പറയുന്ന കേട്ടേ അവനെല്ലാം ചെയ്യുള്ളൂ. ഇതുവരെ സമാധാനം ഉണ്ടായിരുന്നു ഈ വീട്ടിൽ. അവളെന്നെ പലപ്പോഴും മുതുതള്ളേന്നാണ് വിളിക്കണത്. എപ്പോഴാ കൂടുതലും ഇന്ന് ഈ പുതിയ വീട് ഉണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്കുള്ളൊരു പ്രശ്നം, ഈ അമ്മച്ചി തുപ്പുമ്പോൾ മുറ്റത്ത് വരെ പോയില്ല. പഴയ പെരയിലായിരുന്നെങ്കിൽ തുപ്പുമ്പോൾ മുറ്റത്തോട്ട് പൊക്കോളായിരുന്നു. തുപ്പാനായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഈ പാവം അമ്മച്ചി തുപ്പുമ്പം ഈ പാത്രത്തിലോട്ട് കൃത്യം ഈ നമ്മുടെ ഈ ബാസ്ക്കറ്റ് ബോളിൽ കളിക്കാർ ഇടുന്ന പോലെ അമ്മച്ചിക്ക് ചെയ്യാൻ പറ്റുമോ? അല്ലെങ്കിൽ ഗോൾ പോസ്റ്റിലോട്ട് ഗോൾ അടിക്കുന്ന പോലെ കൃത്യം ഉന്നമ്മ ചെയ്യാൻ പറ്റുമോ? അമ്മച്ചി തുപ്പുമ്പം പലപ്പോഴും പാത്രത്തിലല്ല വീഴുന്നത്, നിലത്തോട്ടാണ്. ഈ മോള് വിളിക്കുന്നറിയാം, മുതുതള്ള, വൃത്തിയില്ലാത്ത തള്ള. എൻ്റെ പ്രിയപ്പെട്ട മോളെ, അത് കഴിഞ്ഞേച്ച് അമ്മച്ചി മരിക്കുമ്പോൾ നീ കിടന്ന് വലിയവായിലെ കാറിയിട്ടെന്നാ കാര്യമിരിക്കണത്? അനുഗ്രഹം നഷ്ടപ്പെടുത്തി കഴിഞ്ഞേച്ച് ചുമ്മാ വലിയവായിലെ കിടന്ന് കാറിയിട്ട് എന്ത് വിശേഷം? ഭൂമിയിൽ നീ ദീർഘകാലം ജീവിച്ചിരിക്കാൻ നിന്റെ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുക, ബഹുമാനിക്കുക. പിന്നെ ഓർത്തിട്ട് കാര്യമില്ല. ഞാൻ ഇന്നലെ സൂചിപ്പിച്ചല്ലോ, എല്ലാ ദിവസവും പോയി സിമിത്തേരി പോയി തിരി കത്തിക്കുന്നതിനേക്കാൾ പ്രധാനപ്പെട്ടതാണ് അവരെ കൈ കിട്ടുമ്പം നന്നായിട്ട് ശുശ്രൂഷ ചെയ്യുക എന്നുള്ളത്. ഞങ്ങൾ രണ്ട് കാഴ്ചയും കാണാറുണ്ട്. നല്ല രീതിയിൽ ശുശ്രൂഷ ചെയ്യുന്ന അപ്പനെ അമ്മയും ശുശ്രൂഷ ചെയ്യുന്നവർ പതിന്മടങ്ങ് അനുഗ്രഹിക്കപ്പെടുന്ന ചിത്രം. മറുവശത്ത് ഇവരെ അവഗണിച്ചതിൻ്റെ പേരിൽ അവർക്കെല്ലാം നഷ്ടമാകുന്ന ചിത്രം. ഇത് രണ്ടും കാണാറുണ്ട്. ഒരിക്കലൊരു കുടുംബം എന്നോട് വന്നേച്ച് പറഞ്ഞു, അച്ഛാ ഞങ്ങളുടെ പെണ്ണിൻ്റെ കല്യാണം ഒന്ന് ഉറപ്പിക്കാനായിട്ട് പോവുക, അച്ഛൻ പ്രത്യേകം ഒന്ന് പ്രാർത്ഥിച്ചേക്കണം. അപ്പോൾ നമുക്ക് പരിചയമുള്ള കുടുംബമാണല്ലോ, ഞാൻ പറഞ്ഞ് പ്രാർത്ഥിച്ചോളാം. ഇവർ വൈകുന്നേരം തിരിച്ചു വന്നു. തിരിച്ചെൻ്റെ അടുത്ത് വന്നിച്ച് പറഞ്ഞു, അച്ഛാ അച്ഛനോട് രാവിലെ അങ്ങനെ പറഞ്ഞേച്ചു പോയെങ്കിലും ഞങ്ങളാ കേസ് കെട്ട് ഉപേക്ഷിച്ചെന്ന് പറഞ്ഞു. 3-4 പ്രാവശ്യം കാണാൻ പോയേച്ചാ ഉറപ്പിക്കുന്നതെന്ന് ഓർക്കണം. എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടു, അവരങ്ങ് ഉറപ്പിക്കാൻ പോവുക. അപ്പം അന്ന് തിരിച്ചു വന്നേച്ച് എന്നോട് പറഞ്ഞു, ഞങ്ങളാ കേസ് വിട്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? അച്ഛാ നമ്മുടെ പെങ്കൊച്ചു പോയി താമസിക്കാനുള്ളതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ആ വീടും പരിസരം എല്ലാം ഒന്ന് കയറി നടന്ന് നോക്കിയെന്ന് പറഞ്ഞു. നോക്കിയപ്പം ചായ്പിലൊരു കാർന്നോര് കിടപ്പുണ്ടെന്ന് പറഞ്ഞു. ചായ്പ്പെന്ന് പറഞ്ഞാൽ എന്നാന്നറിയാവോ? ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് ചായ്പ്പെന്ന് പറഞ്ഞാൽ അറിയത്തില്ലായിരിക്കും. പഴയ പെരയൊക്കെയാണെങ്കിൽ ചായ്പുണ്ട്, ചാക്കുകെട്ടും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോയി വെക്കുന്ന ചായ്പുണ്ട്. അവിടെ ഒരു പഴഞ്ചൻ കട്ടിലേലൊരു കാർന്നോര് കിടപ്പുണ്ട്. ഇതാരാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് വീട്ടുകാർ പറയാ, ആ അതിവിടുത്തെ കാർന്നോരാണ്.
അപ്പം ഇവർ ചോദിച്ചു, ഇങ്ങനെ ഒരാൾ ഇവിടെ ജീവിച്ചിരിക്കുന്നതായിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇതുവരെ? ഞങ്ങൾ 3-4 പ്രാവശ്യം വന്നിച്ച് പോയിട്ട് നിങ്ങൾ പറഞ്ഞിട്ടില്ല ഇങ്ങനെ ഒരു കാരണവർ ഇവിടെ ഉള്ള കാര്യം. ഓ, അതെന്നാ പറയാനിരിക്കുന്ന അച്ഛാന്ന്, സോറി അച്ഛാന്നല്ല, അതെന്നാ ഇത്ര മാത്രം പറയാനിരിക്കുന്നതെന്ന് അവർ ചോദിച്ചു. ഇവർ ഈ ചായ്പിൽ നിന്നുകൊണ്ട് തന്നെ ഇങ്ങനെ പറഞ്ഞു, ഈ പോയ വീട്ടുകാർ, ഞങ്ങൾക്ക് ഇങ്ങോട്ട് ഞങ്ങളുടെ കൊച്ചിനെ വിടാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ കൊച്ചിനെ ഇങ്ങോട്ട് വിടാൻ താല്പര്യമില്ല. ഞാൻ അവർക്ക് കൈ കൊടുത്തു, ഞാൻ അവരെ കൺഗ്രാലേറ്റ് ചെയ്തു. ഞങ്ങളുടെ കൊച്ച് ഇങ്ങനെ ഒരു പാരമ്പര്യത്തിൽ വളർന്നതല്ല, ഞങ്ങളുടെ മാതാപിതാക്കന്മാരെ മുതിർന്നവരെയൊക്കെ ഈ കൊച്ച് നന്നായിട്ട് ശുശ്രൂഷിച്ച് വളർന്ന കൊച്ചാ, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പാരമ്പര്യം, ഞങ്ങളുടെ സംസ്കാരം ഇതല്ല. പ്രിയപ്പെട്ടവരെ, നഷ്ടപ്പെട്ടു പോയത് കണ്ടോ? എല്ലാം ഇഷ്ടപ്പെട്ടതാ, പക്ഷേ കാരണവന്മാരെ ശുശ്രൂഷിക്കാത്തത് മൂലം ബന്ധങ്ങൾ തകർന്നു പോയില്ലേ? നീ ഒന്ന് ആത്മപരിശോധന ചെയ്യ്. ഇത്രയും നാളിനിടയ്ക്ക് നമ്മുടെ വീട്ടിൽ മുതിർന്നവരുണ്ടെങ്കിൽ അവരോട് നമ്മൾ ചിലപ്പോൾ പറയായിരിക്കും, അച്ഛനെ അറിയത്തില്ല ഞേട്ടാ, അവരുടെ കയ്യിലിരിപ്പ് അങ്ങനെ ആട്ടാ അച്ഛാ, തള്ളയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ അച്ഛാ പൊറുക്കയല്ല, ഒന്നുമല്ലേലും തള്ളയാണല്ലോ, ഒന്നുമല്ലേലും തള്ളയാണല്ലോ. നല്ല വചനം വായിച്ച് കേൾപ്പിക്കുക. ഇതിനെല്ലാം വചനം പറഞ്ഞിട്ടുണ്ട്. പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ 7-ാമത്തെ അധ്യായം, പ്രഭാഷകൻ്റെ പുസ്തകം 7-ാമത്തെ അധ്യായത്തിൽ 27 28 തിരുവചനങ്ങൾ. പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക, നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? പ്രഭാഷകൻ, പൂർണ്ണ ഹൃദയത്തോടെ പിതാവിനെ ബഹുമാനിക്കുക, നൊന്തുപെറ്റ അമ്മയെ മറക്കരുത്, മാതാപിതാക്കന്മാരാണ് നിനക്ക് ജന്മം നൽകിയതെന്ന് ഓർക്കുക, നിനക്ക് അവരുടെ ദാനത്തിന് എന്ത് പ്രതിഫലം നൽകാൻ കഴിയും? മാതാപിതാക്കന്മാരിൽ നിന്ന് കിട്ടിയ അനുഗ്രഹത്തിന് നമുക്ക് അവരുടെ ജീവിതകാലത്ത് അല്ലെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പം അതിന് പ്രതിഫലം കൊടുക്കാൻ പറ്റുമോ? ഒന്നും പറ്റിയല്ല. അവർ നമ്മളെ വളർത്തിക്കൊണ്ടിരുന്നപ്പോൾ കയ്യിൽ നിന്ന് താഴെ പോയാൽ മതിയായിരുന്നു, നമ്മളൊന്നേ മരിച്ചു പോയതിനെ അല്ല നല്ല മന്ദബുദ്ധിയായിട്ടിരുന്നേനെ. ഞാൻ 13 പിള്ളേരിൽ ഒരാളാണ്, 13-1. എനിക്ക് ഈ സംഖ്യ പറയാൻ ഇഷ്ടമാണ്, കാരണം ഇന്നൊക്കെ വീടുകളിൽ എണ്ണം കുറഞ്ഞു വരുവാണ്. അതുകൊണ്ട് ഞാൻ ധ്യാനിപ്പിക്കാൻ പോകുന്നിടത്തൊക്കെ ഈ എണ്ണം പറയാറുണ്ട്. 13 പേരിൽ ഒരാളാണ് ഞാൻ. ഞാൻ 7-ാമത്തെ ആളാണ്. എൻ്റെ മുമ്പിലും പിമ്പിലും 7 പേര്, 6 പേര് വെച്ചുണ്ട്, 6 പേര് വെച്ചുണ്ട്, മുമ്പിലും പിമ്പിലും. 7-ാമത്തെ ആളാണ്. അപ്പോൾ ചിലർ ചോദിക്കും, വേറെ അച്ഛന്മാർ വല്ലതും ഉണ്ടോ, സിസ്റ്റേഴ്സ് ഉണ്ടോ എന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ല, ബാക്കിയുള്ള എല്ലാവരും കല്യാണം കഴിച്ചു പോയി, ഞാൻ മാത്രമേ ഈ ശുശ്രൂഷയിലുള്ളൂ. പണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിപ്പം ഫ്രണ്ടിലിരുന്നൊരു പയ്യൻ ഇങ്ങനെ തലയെ കൈവച്ച് അയ്യോ എന്ന് വെച്ച്.
13 പറഞ്ഞപ്പം ഞാൻ ചോദിച്ചു, എന്നാ മോനെ? അവനെടുത്ത് പോലെ പറയാ, പന്ത് കളിക്കാൻ ആളുണ്ടല്ലോ എന്ന്. പന്ത് കളിക്കാൻ ആളുണ്ടല്ലോ. അപ്പോൾ എനിക്ക് തോന്നി ഇവനെന്തോ പ്രത്യേകതയുണ്ട്. ഇവനെ പിന്നെ ധ്യാനം കഴിഞ്ഞപ്പോൾ ഞാൻ വിളിച്ചു ചോദിച്ചു, നീ എന്നാടാ അങ്ങനെ പറഞ്ഞേ? എന്നിട്ട് പറയാ, അവൻ ഒറ്റപ്പൂരാടമാണ്, അവനെ ഒരിടത്തോടും വിടിയല്ല. കാരണവന്മാർ അവനോട് പറയുന്നത് അയലോക്കത്തെ പിള്ളേരെല്ലാം ചീത്തയാണെന്നാണ് പറഞ്ഞത്, അവരുടെ കൊച്ചു മാത്രമേ നല്ലതുള്ളൂ, അതുകൊണ്ട് കളിക്കാനൊന്നും ഒരിടത്തോട്ടും വിടാൻ കൊള്ളിയല്ല. അവനോർത്ത്, എൻ്റെ ദൈവമേ, അച്ഛൻ എത്രയോ ഭാഗ്യവാനാ, പന്ത് കളിക്കാൻ ആളുകൊണ്ട് എന്തേരെ പേരാ. കുട്ടികൾക്ക് കൂടുതൽ ജന്മമൊക്കെ കൊടുക്കണം. ഒറ്റപ്പൂരാടങ്ങളായിട്ട് വളരുമ്പോൾ ഒത്തിരി പ്രശ്നങ്ങളാണ്, ഒത്തിരി പ്രശ്നങ്ങളാണ്. ഇപ്പോൾ മെഡിസിറ്റിയിൽ ഞാൻ ഇന്നിങ്ങോട്ട് പോരുമ്പോൾ ഒരു പയ്യനെ കണ്ടതേ ഉള്ളൂ. അവന് ഡിപ്രഷനായിട്ട് കിടക്കുക, വീട്ടിൽ ഒറ്റ കൊച്ചേ ഉള്ളൂ. അപ്പനോട് ചോദിച്ചു, എങ്ങനെയാണ് വളർത്ത്? മുഴുവൻ ഓമനിച്ച് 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 വളർത്തി, അവൻ പറയുന്ന എല്ലാം സാധിച്ചു കൊടുത്ത് വളർത്തി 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 ഉണ്ടല്ലോ, ഇപ്പോൾ ഒരു വക കൂഴച്ചക്ക പരുവായിരിക്കുക, ഒന്നിനും കൊള്ളത്തില്ലാത്ത അവസ്ഥയിൽ. കുറേ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലു പിടിച്ചും ഒക്കെ ആയിട്ട് വളരും. ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവിനെ നമുക്ക് സ്തുതിക്കാം, കരങ്ങളുയർത്തി സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈ പ്രഭാഷകൻ്റെ പുസ്തകത്തിൽ തന്നെ 3-ാമത്തെ അധ്യായത്തിൽ മാതാപിതാക്കന്മാരുള്ള കടമകൾ എന്നും പറഞ്ഞൊരു തലക്കെട്ടോടുകൂടി കുറച്ച് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതൊന്ന് വായിച്ച് കേൾക്കാം. മാതാപിതാക്കന്മാരുള്ള ഇതൊക്കെ നമ്മൾ 4-ാം പ്രമാണത്തിൽ എത്തി നിൽക്കുക. 4-ാം പ്രമാണം, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ പിതാവായ എൻ്റെ വാക്ക് കേൾക്കുവിൻ, സുരക്ഷിതരായിരിക്കുവാൻ അതനുസരിച്ച് പ്രവർത്തിക്കുവിൻ. മക്കൾ പിതാവിനെ ബഹുമാനിക്കണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. അവിടുന്ന് പുത്രന്മാരുടെ മേല് അമ്മയ്ക്കുള്ള അവകാശം ഉറപ്പിച്ചിരിക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവൻ തൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം ചെയ്യുന്നു. അമ്മയെ മഹത്വപ്പെടുത്തുന്നവൻ നിക്ഷേപം കൂട്ടിവയ്ക്കുന്നു. പിതാവിനെ ബഹുമാനിക്കുന്നവനെ അവൻ്റെ മക്കൾ സന്തോഷിപ്പിക്കും. അവൻ്റെ പ്രാർത്ഥന കർത്താവ് കേൾക്കും. പിതാവിനെ ബഹുമാനിക്കുന്നവൻ ദീർഘകാലം ജീവിക്കും. കർത്താവിനെ അനുസരിക്കുന്നവൻ തൻ്റെ അമ്മയെ സന്തോഷിപ്പിക്കുന്നു. ദാസൻ എന്ന പോലെ അവൻ മാതാപിതാക്കന്മാരെ സേവിക്കും. പിതാവിനെ വാക്കിലും പ്രവൃത്തിയിലും ബഹുമാനിച്ച് അവൻ്റെ അനുഗ്രഹത്തിന് പാത്രമാവുക. പിതാവിൻ്റെ അനുഗ്രഹം മക്കളുടെ ഭവനങ്ങളെ ബലവത്താക്കും. അമ്മയുടെ ശാപം അവയുടെ അടിത്തറ ഇളക്കും. അമ്മമാർ വെറുതെ കയറി പ്രാകരുത് കേട്ടോ. ശരി, ചിന്തിക്കും, ആ അച്ഛനിങ്ങനെ പറഞ്ഞില്ലേ, അങ്ങ് പ്രാഗി കൊടുത്തേക്കാം. അങ്ങനെ പ്രാഗിക്കരുത്. ആവശ്യമില്ലാത്ത പ്രാക്കൊന്നും ഏക്കുകയില്ല. അത് മറുവശം. അവർ പ്രാഗണ്ട, അല്ലാതെ തന്നെ അവരുടെ മനസ്സ് നൊന്താൽ മതി, പ്രശ്നമാണ്. മാതാപിതാക്കന്മാരുള്ള കടമകൾ കൃത്യമായിട്ട് ഇങ്ങനെ അക്കവട്ടം എന്ന് പറഞ്ഞ പോലെ പറഞ്ഞിരിക്കുക. നമ്മൾ തോബിത്തിൻ്റെ പുസ്തകം വായിക്കുമ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങൾ കുറേ പറഞ്ഞു. അതും കൂടെ നമ്മളൊന്ന് വായിച്ച് കേൾക്കാം. തോബിത്തിൻ്റെ പുസ്തകത്തിൽ തോബിത്ത് തോബിയാസിനെ, മകനെ വിളിച്ചേച്ച് പറയുക, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക, നിൻ്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിൽ സംസ്കരിക്കണം. എന്തൊരു നല്ലൊരു ഉപദേശമാണ് അല്ലേ? എന്തൊരു നല്ല ഉപദേശമാണെന്ന് നോക്കി. മകനെ വിളിച്ചിട്ട് പറയാണ്, മകനെ, ഞാൻ മരിക്കുമ്പോൾ എന്നെ സംസ്കരിക്കുക. നിൻ്റെ അമ്മയുടെ കാര്യം ഒരിക്കലും മറക്കരുത്. ജീവിതകാലം മുഴുവൻ അവളെ ആദരിക്കണം. അമ്മയുടെ ഹിതം നോക്കണം. ഒരിക്കലും അവളെ വേദനിപ്പിക്കരുത്. മകനെ, നിന്നെ ഉദരത്തിൽ വഹിക്കുന്ന കാലത്ത് അവൾ നിനക്ക് വേണ്ടി വളരെ അപകടങ്ങളെ നേരിട്ടിട്ടുണ്ടെന്ന് ഓർക്കണം. മരിക്കുമ്പോൾ അവളെ എനിക്ക് സമീപം അതേ ശവകുടീരത്തിങ്കൽ സംസ്കരിക്കണം. ചില വീട്ടിലുണ്ട്, അതിഥികളൊക്കെ വരുമ്പം പ്രായമായവരെ മാറ്റി നിർത്തും. അമ്മ അങ്ങോട്ടൊന്നും വരണ്ട, അല്ലെങ്കിൽ അപ്പൻ അപ്പുറത്തിരുന്നോളാൻ പറയും. അവരെ ഇങ്ങനെയുള്ള സംഭാഷണങ്ങളിലൊന്നും ഏർപ്പെടുത്തിയല്ല, അവരെല്ലാം മാറ്റിയിരുത്തും. അത് പാടില്ല. അങ്ങനെ ലക്ഷ്മണരേഖ വരച്ച് ഒരിക്കലും മാറ്റിയിരുത്തരുത്. കാരണം അവർ നിങ്ങളിന്ന് ജീവിക്കുന്നുണ്ടെങ്കിൽ അവരിലൂടെയാണ്. അവർ നിങ്ങൾക്ക് ജന്മം നൽകിയത് കൊണ്ടാണ് നിങ്ങളിന്ന് ജീവിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ മറന്നു പോകരുത്. ഞാൻ മനസ്സിലാക്കുന്നു, നമ്മുടെ ഇടവകളിലൊക്കെ അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഒരു ഭൂരിപക്ഷവും മാതാപിതാക്കന്മാരെ നന്നായിട്ട് ബഹുമാനിക്കുന്നവരാണ്. ആ കാര്യത്തെ ഓർത്ത് ഞാൻ ഈശോയ്ക്ക് പ്രത്യേകം നന്ദി പറയുന്നു. എന്നെ കേൾക്കുന്ന ഏതെങ്കിലും വീട്ടിൽ മാതാപിതാക്കന്മാരെ അവഗണിച്ച് കളയുന്നുണ്ടെങ്കിൽ അവരൊന്ന് ശ്രദ്ധിച്ചാൽ മതി.